നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടുവെന്നും വെടിനിർത്തലിന് പിന്നിൽ താൻ നടത്തിയ ചർച്ചയാണെന്നും അവകാശപ്പെടുകയും പിന്നീട് തിരുത്തുകയുമെല്ലാം ചെയ്ത ഡൊണാൾഡ് ട്രംപ് ഭീകരർ എന്നൊരു വാക്ക് ഇന്ത്യയുടെ ആവർത്തിച്ചുള്ള നിലപാടിനിടയിലും പാക് വിഷയത്തിൽ മിണ്ടിയിരുന്നില്ല. എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഭീകരതയാണ് പ്രശ്നമെന്ന് പറയാൻ മടിക്കുന്നത് എന്ന ചോദ്യം ഉയരുകയും വലിയ ചർച്ചകൾക്ക് ഇടയാകുകയും ചെയ്തിരുന്നു. ആ ചർച്ചകൾ അവസാനിക്കും മുമ്പ് വൈറ്റ് ഹൗസിലേക്ക് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പുതിയ നിയമങ്ങളും ലോകമെമ്പാടും അതിശയത്തിന് ഇടയാക്കി. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തി ഉൾപ്പെടെ യു എസിലെ രണ്ടു പേരെ വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലേക്ക് നിയമിച്ചാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ലോകത്തെ ഞെട്ടിച്ചത്. റിലീജിയൻസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിൽ ഇസ്മായിൽ റോയർ, ഷെയ്ഖ് ഹംസ യൂസഫ് എന്നിവരെ അംഗങ്ങളാക്കിയതോടെയാണ് ഇവർക്ക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായുള്ള ബന്ധം പലരും ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തിൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത ജിഹാദിയാണ് ഇസ്മായിൽ. ഇയാൾ ഇന്ത്യക്കെതിരായ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും കാശ്മീരിലെ ഭീകര പ്രവർത്തനങ്ങളിലും വെടിവെപ്പിലും പങ്കുവഹിക്കുകയും ചെയ്ത തീവ്രവാദിയാണ്. ഇസ്മായിൽ റോയലിന് ലഷ്കർ മാത്രമല്ല അൽ ഖ്വയ്ദ, ഹമാസ് എന്നീ ഭീകര ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട്. റെൻഡൽ റോയൽ എന്ന് പേരുണ്ടായിരുന്ന ഇയാൾ രണ്ടായിരത്തിൽ മതപരിവർത്തനം നടത്തിയാണ് ഇസ്മായിൽ റോയറായത്. രണ്ടായിരത്തി നാലിൽ ഒരു യു എസ് കോടതി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഇരുപത് വർഷം തടവിന് വിധിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കക്കാരെ ലക്ഷ്യമിട്ട് നടത്തിയ ജിഹാദിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് പതിമൂന്ന് കൊല്ലമാണ് തടവ് അനുഭവിച്ചത്. യു എസിനെതിരെ യുദ്ധ ആസൂത്രണം, അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തൊയ്ബയ്ക്കും സഹായം നൽകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് രണ്ടായിരത്തി മൂന്നിൽ ഇസ്മായിലിനെതിരെ എഫ് ബി ഐ ചുമത്തിയതും രണ്ടായിരത്തി നാലിൽ കോടതി കുറ്റക്കാരനായി കണ്ടെത്തി ശിക്ഷിച്ചതും. ഇത്തരത്തിലുള്ള തീവ്രവാദികളെയാണ് ട്രംപ് ഭരണകൂടം Islam and Religions Freedom Action ടീമിന്റെ ഡയറക്ടറായി പ്രസിഡന്റിന്റെ ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെയ്റ്റൂണ കോളേജിന്റെ സഹസ്ഥാപകനായ ഷെയ്ഖ് ഹംസ യൂസഫാണ് ഇസ്മായിലിനൊപ്പം നിയമിതനായ പ്രസിഡന്റിന്റെ മറ്റൊരു ഉപദേശി. ജിഹാദികളുമായും നിരോധിത ഭീകര സംഘടനകളുമായും ഷെയ്ഖ് ഹംസ യൂസഫിനും ബന്ധമുണ്ട് എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇസ്മായിലിന്റെ നിയമത്തെ ഭ്രാന്ത് എന്നാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ ലാറ റൂമർ വിശേഷിപ്പിച്ചത്. ഒരു തീവ്രവാദ ക്യാമ്പിൽ പരിശീലനം നടത്തിയതായും ഇസ്ലാമിക ഭീകരരെ അമേരിക്കയെ ആക്രമിക്കാൻ സഹായിച്ചതായും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് കണ്ടെത്തിയ ഇസ്മായിൽ റോയർ എന്ന അക്ഷരാർത്ഥത്തിൽ ഒരു മുസ്ലിം ബ്രദർഹുഡ് ഹമാസ് ജിഹാദി ഇപ്പോൾ വൈറ്റ് ഹൗസിലെ ഉപദേശക സമിതിയിലുണ്ട്. അതിനിടയിൽ സിറിയൻ ഇടക്കാല പ്രസിഡന്റുമായുള്ള യു എസ് പ്രസിഡന്റിന്റെ പുതിയ ചങ്ങാത്തവും ഭീകരവിരുദ്ധ നയങ്ങളിൽ സംശയത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന അഞ്ചു കൊല്ലം യു എസ് സൈന്യത്തിന്റെ തടവിൽ കഴിഞ്ഞ ആൾക്കാണ് ഒരു മടിയുമില്ലാതെ കൂടിക്കാഴ്ചയ്ക്ക് അവസരവും പിന്തുണയും ട്രംപ് പ്രഖ്യാപിച്ചത്. അൽ ഖ്വയ്ദയുടെ സിറിയൻ അനുബന്ധ ഗ്രൂപ്പായ അൽ നുസ്ര ഫ്രണ്ടിന്റെ തലവനായ അബു മുഹമ്മദ് അൽ ജുലാനി എന്ന മുഹമ്മദ് അൽ ഷറയാണ് ട്രംപിന്റെ പുതിയ ചങ്ങാതി. ഒരു കോടി ഡോളർ തലയ്ക്ക് യു എസ് സർക്കാർ പ്രഖ്യാപിച്ച അൽ ഷാര വിമത വിപ്ലവത്തിലൂടെ സിറിയയിലെ ബാഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ചത് അധികാരം പിടിച്ച ഇപ്പോൾ സിറിയൻ ഇടക്കാല പ്രസിഡന്റാണ്. ഒരു കാലത്ത് തലയ്ക്ക് വില പറഞ്ഞ ഭീകരനായി കണ്ടിരുന്ന അൽ ഷാരയെ അമേരിക്കൻ പ്രസിഡന്റ് സൗദി സന്ദർശന വേളയിലാണ് കണ്ടത്. സിറിയയെ സുസ്ഥിരമാക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും അൽ ഷാര സർക്കാരിന് സാധിക്കുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ച ട്രംപ് സിറിയയുടെ ദീർഘകാല ശത്രുവായ ഇസ്രയേലിനോട് നല്ല ബന്ധം സ്ഥാപിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപിന്റെ പോക്ക് വളരെയേറെ സംശയം പണ്ട് മുതലേ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോ ഏജൻസികളും റോ ഉൾപ്പെടെയുള്ളവർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാരണം പാകിസ്ഥാൻ വന്ന് ഇന്ത്യയിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയിട്ടും പാകിസ്ഥാൻ ചെയ്തത് ഭീകരവാദമാണെന്നൊരക്ഷരം ട്രംപിന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല. പാകിസ്ഥാനെ പിണക്കാതെ ട്രംപ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ട്രംപ് ആ, പാകിസ്ഥാനെ ഏതെങ്കിലും രീതിയിൽ പിണക്കി കഴിഞ്ഞാൽ ട്രംപിന്റെ ഈ ആയുധ സൈനിക ഗോഡൌണിൽ കിടക്കുന്ന കുറെ ചവറ ആയുധങ്ങളുണ്ട്. ഈ ആയുധങ്ങളൊക്കെ പാകിസ്ഥാന്റെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കാൻ ട്രംപിന് കഴിയാതാവും. കൂടാതെ പാകിസ്ഥാനെ കൊണ്ട് കുറച്ച് ലോണൊക്കെ എടുപ്പിക്കാനും ട്രംപ് ഏഹ്, സഹായിക്കും. അതായത് അതിനുകൊണ്ടാണ് പാകിസ്ഥാനെ പിണക്കിക്കാതെ ട്രംപ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ബിസിനസ് തന്ത്രമാണ് ട്രംപിന്റെത്. News desk Tatwamayi News.